Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള പവർ റൂം ടാസ്കിന്റെ അപ്ഡേറ്റിലേക്ക് നമുക്ക് പോവാം. സോ ഇന്ന് ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് ആണെങ്കിലും അതിനകത്ത് ബിഗ് ബോസിന്റെ ഗെയിം ഉണ്ടായിരുന്നു. അതായത് Bigg Boss കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. രണ്ട് മൂന്ന് റൗണ്ടായിട്ടാണ് ഇത് നടന്നത്. എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് റൗണ്ടിൽ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യങ്ങളാണെന്ന് വെച്ചാൽ ഇവിടെ എത്ര ബൾബുണ്ട്, എത്ര ഗ്ലാസ് ഡോർ ഉണ്ട്, എത്ര കിച്ചൺ ഡോറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കുറേ ചോദ്യങ്ങളാണ്. അടുത്ത വേറൊരു റൗണ്ടിൽ ഇവർ പലരും പല സമയത്ത് പറഞ്ഞ ഡയലോഗുകൾ ആരാരെക്കുറിച്ച് പറഞ്ഞു എന്ന പറ തരത്തിലുള്ള ഡയലോഗുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ മുടിയൻ ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞൊരു ഡയലോഗ് കേൾപ്പിക്കുന്നു. അപ്പൊ ശ്രീതു അത് കേൾക്കുമ്പോൾ ഓഹോ, അപ്പൊ നീ എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ ഈ ടാസ്കിന് ശേഷം ഇത് മനസ്സിൽ കിടക്കും. അങ്ങനെ അടി ഉണ്ടാക്കിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ടാസ്കിന്റെ ഇടയിൽ കൂടി ബിഗ് ബോസിന്റെ ഒരു കളിയൊക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ടാസ്ക്കാണ്. ക്യാപ്റ്റനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പവർ റൂമിൽ ആരും പങ്കെടുക്കുന്നില്ല. മറ്റുള്ള മൂന്ന് ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നെസ്റ്റ്, ഡെന്ന്, അതുപോലെ ടണൽ. അതിൽ ടാസ്കിൽ അവസാനം ജയിച്ചത് ടണൽ ടീമാണ്. രണ്ട് പോയിന്റ് നേടി. സെക്കൻഡ് വന്നിരിക്കുന്നത് നെസ്റ്റും ഡെന്നുമാണ്. ഓരോ പോയിന്റുകൾ വീതം കിട്ടിയിട്ടുണ്ട്. ടണൽ ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, അതുപോലെ ഈ പൂജ കൃഷ്ണ, ഇവരൊക്കെ ഉൾപ്പെടുന്ന ടീമാണ്. കഴിഞ്ഞ ടാസ്കിലും അവർ ജയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ടാസ്കിലും അവരാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ഒരു പവർ റൂം ടാസ്കിൽ കയറി വരുന്നുണ്ട് എന്ന് കാണാം. ഒരുപക്ഷെ അവരായിരിക്കും അടുത്ത ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത് ഇപ്പോഴത്തെ പവർ ടീമിനെ. സോ നമുക്കത് നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.